സീനിയർ സിറ്റിസൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ലോക വയോജന ദിനാചരണവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. ജില്ലാ സെഷൻസ് ജഡ്ജി മുജീബ് റഹ്മാൻ സി ഉദ്ഘാടനം ചെയ്തു. സീനിയർ സിറ്റിസൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ലോക വയോജന ദിനാചരണവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. പറവൂർ റെസ്റ്റ് ഹൌസ് ഹാളിൽ നടന്ന ചടങ്ങ് ജില്ലാ സെഷൻസ് ജഡ്ജി മുജീബ് റഹ്മാൻ സി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഈ ദിനത്തിൽ ഐക്യരാഷ്ട്ര സംഘടന ലോക വയോജന ദിനം, മുതിർന്ന പൗരന്മാർക്കായിട്ട് ലോകം എല്ലാ രാഷ്ട്രങ്ങളും ആചരിക്കണമെന്ന് പറയുന്ന ഈ ദിനത്തിൽ കൊടുത്തിരിക്കുന്ന ഇന്നത്തെ 2024-ലെ സന്ദേശം എന്ന് പറയുന്നത് അഭിമാനത്തോടു കൂടി വാർദ്ധക്യത്തിലേക്ക് കടക്കുന്നുള്ളതാണ്. ഏജിങ് വിത്ത് ഡിഗ്നിറ്റി എന്നാണ്. അത് വളരെ സത്യസന്ധവും കൃത്യവുമായ ഒരു മുദ്രാവാക്യമാണ്. എന്തെന്ന് വെച്ചാൽ, ഇന്ന് സെൻസസ് അനുസരിച്ച് 600 കോടിയിലധികം ജനങ്ങളുള്ള ലോകത്ത് 100 കോടിയിലധികം
പ്രസിഡന്റ് എം എൽ ജയൻ അധ്യക്ഷനായിരുന്നു. നഗരസഭാ chairperson Beena Sasidharan, doctor Alexander John, doctor N Madhu, Achamma Abraham, K K Sathyan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികൾ നടന്നു.